Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയ്ക്ക് പണി കൊടുക്കുന്നതിനെ പറ്റിയാണ് വീണ്ടും ഹരിയും കല്യാണിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അമ്മാവൻ കേൾക്കുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, മഞ്ഞൾ വെള്ളത്തിന്റെ കാര്യമേ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഒരു പെൺകുട്ടിയുടെ ദേഹത്തോട്ട് മഞ്ഞൾ വെള്ളം ഒഴിക്കുന്നതിനെ അതിനർത്ഥം അവൻ അവൾക്ക് വരനാകാൻ പോകുന്നു എന്നാണ്. അത് കേട്ട് ഞെട്ടലോടെ തന്നെ ഹരി അമ്മാവനെ നോക്കുന്നു. അത് വെച്ച് നോക്കുമ്പോൾ നീയാണ് അവളെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രായം എന്നോടൊപ്പം ആയിരുന്നെങ്കിലേ ഇപ്പൊ തന്നെ ഞാൻ ഞെക്കി കൊന്നേനെയായിരുന്നു എന്ന് ഹരി അമ്മാവനോട് പറയുന്നു. വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ അമ്മാവൻ ഇരിക്കുന്നു. മനസ്സിലെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, അത് നടക്കുമെന്നേ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട എന്ന് അമ്മാവൻ എന്ന് ഹരി പറയുമ്പോൾ, ഓ നിന്റെ ഉദ്ദേശം ശരിക്കും എനിക്ക് മനസ്സിലായെന്ന് അമ്മാവൻ പിറുപിറുക്കുന്നു. ആ ഒരു ചെകുത്താനെ എന്നോടൊപ്പം ചേർത്ത് നിർത്താൻ എങ്ങനെയാ അമ്മാവന് തോന്നുന്നത് എന്ന് ഹരി ചോദിക്കുന്നു. അപ്പൂപ്പനെ അങ്ങനെ പലതും പറയും, അച്ഛൻ അടുത്ത പണി പറ എന്ന് കല്യാണി ഹരിയോട് പറഞ്ഞു. വെളിച്ചത്തിൽ നിന്റെ പത്മ ടീച്ചറെ കാണാൻ നല്ല ഭംഗിയല്ലേ, ഇരുട്ടത്താണെങ്കിലോ എന്ന് ഹരി പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട് ഒരു ഭംഗിയുണ്ടാകില്ലെന്ന്. എന്നാ പിന്നെ ഇന്നവർക്ക് വെളിച്ചം വേണ്ട എന്ന് ഹരി പറയുമ്പോൾ, എടാ നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുന്നു. സിമ്പിൾ, അവരുടെ ഫീസ് ഊരാൻ പോവുകയാണ്, ഇന്ന് പത്മ ടീച്ചറും കുടുംബവും ഇരുട്ടത്തിരുന്നാ മതി എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അങ്ങനെ ദ്രോഹമൊന്നും ചെയ്യാതെ അവർ വല്ലാണ്ട് ബുദ്ധിമുട്ടുമെന്ന് പറയുന്നു. അങ്ങനെ അതാണല്ലോ എനിക്ക് വേണ്ടത്. ഇനി എന്നോടും എൻ്റെ മോളോടും ഇനി ഒരിക്കലും എതിർത്ത് പറയാൻ അവളുടെ നാവ് പൊങ്ങരുത് എന്നൊക്കെ ഹരി പറയുന്നു. അങ്ങനെ ഇപ്പോൾ കല്യാണി ഹരിയും കൂട്ടി പോകുന്നു. അമ്മാവനാണെങ്കിൽ മുട്ടുവേദന കാരണം ഇങ്ങനെ തൈലമൊക്കെ ഇട്ട് തടവിക്കൊണ്ടിരിക്കുന്നു. നിത്യയാണെങ്കിൽ പരീക്ഷ പേപ്പേഴ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നിത്യേച്ചി ആ മോട്ടറിന്റെ സ്വിച്ച് ഇടാൻ ജ്യോതി അവിടെ നിന്ന് വിളിച്ച് പറയുന്നത്. നിത്യ മോട്ടറിന്റെ സ്വിച്ച് ഇടാനായി പോകുന്നു. ആദിക്ക് ഭക്ഷണം കൊടുക്കാൻ സുജാത ഇങ്ങനെ ആദിയെ ചുറ്റി ചുറ്റി നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബെഡിലേക്ക് വന്നിരിക്കുന്നു. സുജാത തന്നെ ജ്യോതിക്ക് ആദിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്? നിത്യാമ്മ വാരി തരാത്തോണ്ടാണോ എന്നെ സുജാത ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നു, അതുകൊണ്ടൊന്നുമല്ല, നല്ല അടി കൊടുക്കാത്തോണ്ടാ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവനെ വഷളാക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന്. നിത്യ ഇവിടേക്ക് വന്നപ്പോൾ ആദി ചോദിക്കുന്നു, ആണോ നിത്യാമ്മേ, ഞാൻ നല്ല കുട്ടിയല്ലേ, ജ്യോതിയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ജ്യോതിക്ക് നിന്നോട് ഗർവാണ്, അപ്പോ നീ എന്താ ചെയ്യേണ്ടത്? അമ്മ വാരിത്തരുന്നത് പെട്ടെന്ന് കഴിക്കണം എന്ന് സുജാത. ആ സമയം പെട്ടെന്ന് കറണ്ട് പോവുകയും ചെയ്യുന്നു. അമ്മമ്മ എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് സുജാതയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ആദി. ഇതെന്താ ഈ നേരത്തൊരു കറണ്ട് പോക്ക് എന്ന് നിത്യ വിചാരിക്കുന്നുണ്ട്. അമ്മമ്മ എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് സുജാതയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ആദി. മെഴുകുതിരി കത്തിക്കുകയാണ് നിത്യ. എല്ലായിടത്തും പോയൊന്ന് നോക്കട്ടെ എന്ന് നിത്യ. അങ്ങനെ ഇപ്പോൾ എല്ലായിടത്തും നോക്കുന്നുണ്ട്. എന്നാൽ അവിടെയൊക്കെ കറണ്ടുണ്ട്, നമുക്ക് മാത്രമാണല്ലോ പോയിരിക്കുന്നത് എന്ന് നിത്യ. നിത്യേച്ചി അയാളെ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് ജ്യോതി. ആരെയാ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരിയേട്ടനെ, അയാളല്ലേ വീടിന്റെ ഓണറ്.
എന്ന് ജ്യോതി വിളിച്ച് പറയുന്നു. ഞാൻ അയാളെ വിളിക്കില്ല, ആർക്കാണ് വിളിക്കേണ്ടതെന്ന് വെച്ചാൽ വിളിച്ചോളൂ എന്ന് നിത്യ. ഇനി അതിനും നിങ്ങൾ ബഹളം വെക്കേണ്ട, ഞാൻ വിളിച്ച് ചോദിച്ചോളാം എന്ന് സുജാത പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സുജാത ഹരിയെ വിളിക്കുന്നു. അമ്മ നോക്കിക്കോ, അയാൾ നേരെ ചെവിയെ മറുപടി പറയില്ല എന്ന് നിത്യ പറയുന്നു. ഇതേ സമയം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കല്യാണി. അത് കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ് ഹരി. നീ ഇപ്പോ ശരിക്കും ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇപ്പോഴാണ് ശരിക്കും ഹാപ്പി ആയത്. ഇന്ന് രാത്രി മാത്രമല്ല, എല്ലാ ദിവസവും രാത്രി നമുക്ക് ഫ്യൂസ് ഊരണോ അച്ഛാ എന്ന് കല്യാണി പറഞ്ഞു കൊടുക്കുന്നു. ഇത് കേട്ട് അമ്മാവൻ അവിടേക്ക് വന്നു. അപ്പോഴാണ് ഹരിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. സുജാതയാണ് വിളിക്കുന്നത്. കരണ്ട് പോയ ആൾക്കാരാണെന്ന് ഹരി പറയുമ്പോൾ എടുക്കണ്ട അച്ഛാ എന്ന് കല്യാണി പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എടുക്കണം, പറയുന്നത് നമുക്ക് കേൾക്കണ്ടേ. അങ്ങനെ ഹരി ഫോൺ എടുത്തു. ഞാൻ സുജാതയാണ് മോനെ, അവിടെ കരണ്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ഇവിടെ ഈ വീട് വെച്ച കാലം മുതലേ ഇവിടെ കരണ്ടുണ്ടെന്ന് ഹരി പറയുന്നുണ്ട്. അതല്ല മോനെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ അവിടെ കരണ്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത് എന്ന് സുജാത. ആ ഉണ്ടെന്ന് ഹരിയും. എന്നാലേ ഇവിടെ ഇപ്പോ കരണ്ടില്ലെന്ന് സുജാത. കരണ്ട് പോയി കഴിഞ്ഞാലേ KCBയിലേക്കാണ് വിളിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അവിടെ ആർക്കും ഇല്ലേ എന്ന് ഹരി ചോദിക്കുന്നു. അല്ല, ലോകകാര്യങ്ങൾ മൊത്തം അറിയുന്ന ഒരാളുണ്ടല്ലോ അവിടെ, വിളിച്ചു ചോദിക്കാൻ പറ എന്ന് ഹരി പറയുമ്പോൾ അങ്ങനെ പറയച്ചാ എന്ന് കല്യാണി പറയുന്നുണ്ട്. KCBയിൽ വിളിച്ചിട്ട് പത്മ ടീച്ചറിന്റെ വീടാണെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ അവർ വന്ന് ശരിയാക്കി തരുമെന്നും ഹരി പറയുന്നു. VVIP അല്ലേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഹരി. അയാൾ എന്താ പറഞ്ഞത് എന്ന് നിത്യ സുജാതയോട് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട് KCBയിൽ വിളിച്ച് ചോദിക്കാൻ. ഇപ്പൊ അമ്മയ്ക്ക് സമാധാനം കിട്ടിയോ, അമ്മ ഫോണിങ് തന്നെ എന്ന് നിത്യ. വേണ്ട മോളെ, വഴക്കിന് നിൽക്കണ്ടെന്ന് സുജാതയും. പിന്നെ നിത്യ ഫോൺ വാങ്ങിച്ചു. ഇന്ന് രാത്രി എന്തായാലും ഈ ഫ്യൂസ് നമ്മൾ കുത്തില്ല. ചൂടും കൊതുകും ഒക്കെ ആകുമ്പോൾ പത്മ ടീച്ചർ ഒരു പാഠം പഠിക്കുമെന്ന് ഹരി. ഇപ്പോഴാണ് എൻ്റെ അച്ഛൻ സൂപ്പർ ഹീറോ ആയതെന്ന് കല്യാണിയും. ഇത് കണ്ട് ദേഷ്യം വരികയാണ് അമ്മാവന്. എന്നാൽ ഹരിയും കല്യാണിയും വല്ലാത്തൊരു സന്തോഷത്തിലാണ്. സുജാതയുടെ ഫോണിൽ നിന്ന് വീണ്ടും വിളി വരികയാണ് ഹരിക്ക്. വിളിക്കുന്നത് നിത്യ. ഞാൻ പത്മയാണെന്ന് പറയുന്നു. ഞങ്ങളുടെ സ്ഥലത്ത് മാത്രമാണല്ലോ കറണ്ടില്ലാത്തത്, നിങ്ങളുടെ വീട്ടിൽ കറണ്ടുണ്ടല്ലോ, പോവാണെങ്കിൽ രണ്ട് വീട്ടിലും ഒരുമിച്ച് പോണ്ടേ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, നാളെ വഴിയിൽ വെച്ചേ കറണ്ടിനെ കാണുവാണെങ്കിൽ ചോദിച്ചാൽ മതി. എനിക്കറിയില്ല എന്താ കാര്യമെന്ന്. അറിയില്ലെന്ന് പറയണ്ട, നിങ്ങൾ എന്തെങ്കിലും ചെയ്തതായിരിക്കും, അല്ലാതെ എങ്ങനെയാ ഒരു സ്ഥലത്ത് മാത്രം കറണ്ട് പോകുന്നത് എന്ന് നിത്യ പറയുമ്പോൾ തന്നെ ഫോൺ സ്പീക്കറിലിടുകയാണ് ഹരി. എന്നിട്ടിങ്ങനെ ഉറക്കെ പറയുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ KCBന്ന് ആളുകൾ വരുമായിരിക്കും. അല്ല, വീട്ടിൽ നല്ല ബെഞ്ചുണ്ടല്ലോ, ഉണ്ടെങ്കിൽ അവരെ അതിന്റെ മുകളിൽ കയറ്റി നിർത്താം. തെറ്റ് ചെയ്യുന്നവരെ ബെഞ്ചിന്റെ മുകളിൽ കയറ്റി നിർത്തുന്നതാണല്ലോ ശിക്ഷ. ഓ അത് ശരി, താൻ തന്റെ മോൾക്ക് വേണ്ടി എനിക്ക് എന്നോട് പ്രതികാരം ചെയ്യാൻ നിൽക്കുകയാണല്ലേ തന്നെ ഞാൻ എന്നൊക്കെ നിത്യ പറയുമ്പോൾ സുജാത ഫോൺ വാങ്ങി. സുജാത സംസാരിക്കുന്നു. മോനെ, അവൾക്ക് ദേഷ്യം വന്നാൽ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയും, അത് കാര്യമാക്കരുത്.
ഞങ്ങൾ KCBയിൽ വിളിച്ച് പറഞ്ഞോളാം എന്ന് സുജാത പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, നിങ്ങൾ എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ആ സ്ഥലത്ത് നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു എങ്കിൽ എത്ര മനസ്സമാധാനമായിരുന്നേനെ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ KCBയിലോട്ട് വിളിക്കാം. താൻ്റെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ടെന്ന് നിത്യ പറയുന്നു. ഒരു രാത്രി ഇരുട്ടത്ത് കഴിഞ്ഞു എന്ന് വെച്ച് ഞങ്ങൾ ചത്തു പോകില്ലെന്ന് നിത്യ. എന്നാൽ അനുഭവിച്ചു എന്ന് പറഞ്ഞ് ഹരി ഫോൺ വെച്ചു. എന്തൊക്കെയായി പറയുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ, എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരൊറ്റ ദിവസമാണ് എൻ്റെ മോള് ഭക്ഷണം കഴിക്കാതിരുന്നത്. അത് അവള് കാരണം. അവരെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ ഹരി പറയുന്നു. മോള് കഴിക്കുന്നു പറയുമ്പോൾ സന്തോഷത്തോടെ കുട്ടി ഭക്ഷണം കഴിക്കുന്നു. അത് കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ് ഹരി. അമ്മ എന്തിനാ അവരോട് ഇത്രയും താഴ്ന്ന് സംസാരിക്കുന്നത് എന്ന് നിത്യ സുജാതയോട് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്? നിന്നെ പോലെ ഞാനും ദേഷ്യപ്പെടണോ എന്ന്. ന്യായമുണ്ടെങ്കിൽ ദേഷ്യപ്പെടാം അമ്മേ, ഇതയാളെ കരുതിക്കൂട്ടി ചെയ്തതാ, അയാൾ തന്നെ ഇതിന് കാരണം എന്നൊക്കെ നിത്യ പറയുന്നു. അവിടേക്ക് ഇപ്പോൾ അമ്മാവൻ വന്നിരിക്കുന്നു. മോളെ, നിന്റെ സംശയം ശരി തന്നെയാണ്, ഇതേ അവന്റെ പണി തന്നെയാണെന്ന് അമ്മാവൻ. കേട്ടല്ലോ, ഇവിടുത്തെ മോൻ എന്തെങ്കിലും ചെയ്താൽ പത്മമോൾ അത് ചെയ്യില്ലേ? അതുപോലെ തന്നെയാണ് ഹരിയുടെ കാര്യം. കല്യാണിയുടെ മനസ്സിൽ വേദന തട്ടി എന്ന് പറഞ്ഞാൽ അവനത് സഹിക്കില്ല. കരണ്ട് പോയ കാര്യം നാളെ മോൾ തന്നെ അവനോട് നേരിട്ട് ചോദിക്കുമെന്ന് പറയുന്നു. ഫ്യൂസ് ഊരിയതാണെങ്കിൽ അറിയാൻ പറ്റുമല്ലോ, നമുക്ക് ഇപ്പൊ തന്നെ പോയി ചോദിക്കാം, എന്നിട്ട് ഇപ്പൊ തന്നെ പ്രോബ്ലം സോൾവ് ചെയ്യാലോ എന്ന് നിത്യ പറയുന്നു. രാത്രിയായാലോ, നാളെ നേരം വിളിക്കട്ടെ എന്ന് സുജാത. അതുകൊണ്ട് ഒരു രാത്രി മുഴുവനും കൊതുക് കടി കൊള്ളണോ? ഒരു ഫാൻ പോലും ഇല്ലാതെ ചൂടത്ത് കിടക്കണോ? നമ്മളെന്താ അവരുടെ അടിമയാണോ എന്ന് നിത്യ പറഞ്ഞ് പറഞ്ഞ് നീ പെരുപ്പിക്കാതെ ഒരു ദിവസം കരണ്ടില്ലെന്ന് വെച്ച് ശീലിക്കണ്ടേ, നീ ചെന്ന് അകത്തിരിക്കെ ചെല്ലേ എന്ന് പറഞ്ഞ് സുജാത നിത്യ അകത്തേക്ക് പറഞ്ഞയച്ചു. ഇവര് പരസ്പരം യുദ്ധം ചെയ്യുന്നത് കാണുമ്പോൾ അത് അവസാനിപ്പിച്ച് പരസ്പരം ഒന്നിക്കാനുള്ളവരാണെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് അമ്മാവൻ അവിടെ നിന്ന് പോകുന്നു. എല്ലാ പിണക്കവും അവസാനിപ്പിച്ച് അത് അവരൊന്നാകണമെന്നാണ് എന്റെയും ആഗ്രഹം. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയേ പറ്റൂ എന്ന് സുജാതയും വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ദേഷ്യത്തോടെ നിത്യ ഹരിയുടെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ ചെന്നിട്ട് പറയുന്നു, ഹലോ, ഇവിടെ ആരുമില്ലേ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നേ എന്ന് ചോദിക്കുമ്പോൾ ആ മോളോ എന്ന് പറഞ്ഞ് അമ്മാവൻ വാതിൽ തുറന്നു വന്നു. ദേഷ്യത്തോടെ നിത്യ ചോദിക്കുന്നു, അയാൾ എവിടെ? ആര് എന്നെ അമ്മാവൻ ചോദിക്കുമ്പോൾ നിത്യ ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങളുടെ മകൻ ആ KCBയിലെ എഞ്ചിനീയർ, KCB engineer, ആ എഞ്ചിനീയർ എന്നൊക്കെ അമ്മാവൻ, അയാളെയും കൂടെ വിളിച്ചോണ്ട് വാ എന്നെ നിത്യ പറയുമ്പോൾ ആ ഇന്നിവിടെ വല്ലതും നടക്കുമെന്ന് അമ്മാവൻ വിചാരിക്കുന്നു. ഇപ്പൊ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് അമ്മാവൻ അകത്തേക്ക് പോകുന്നു. ഹരിയെ വിളിക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ അവിടെ പാചകത്തിലായിരുന്നു. KCB എഞ്ചിനീയറിനെ കാണാൻ പുറത്ത് ഒരാൾ വന്നിരിക്കുന്നു എന്നാണ് അമ്മാവൻ ഹരിയോട് പറഞ്ഞത്. ആരാ ഈ രാവിലെ തന്നെ എന്നൊക്കെ ഹരി, നീ തന്നെ ഒന്ന് പോയി നോക്കുക, ആരാണെന്ന് അറിയത്തില്ല, നിന്നെ കാണാൻ വന്നതാ എന്ന് അമ്മാവൻ. ആരാ ഈ രാവിലെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്നൊക്കെ പിറുപിറുത്തോണ്ട് ഹരി പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ നിത്യയാണ് മുന്നിൽ.
എന്താ രാവിലെ തന്നെ കണി കാണിക്കാൻ വന്നയാണോ എന്ന് ഹരി ചോദിക്കുന്നു. എൻ്റെ ഇന്നത്തെ ഒരു ദിവസം നശിപ്പിക്കാൻ ഇന്ന് ഒറ്റ കാഴ്ച മതി എന്നൊക്കെ പറയുന്നു. തന്നെ കണി കാണിക്കാനുള്ള ആളല്ല ഞാൻ. ഇന്നലെ ഞങ്ങളുടെ വീട്ടിലെ ഫ്യൂസ് താനാണോ ഊരിയത് എന്ന് നിത്യ. നിങ്ങളുടെ വീടോ? അതെ, എൻ്റെ വീടാണ് എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ശരി സമ്മതിച്ചു, നിങ്ങളുടെ വീട്ടിലെ ഫ്യൂസ് ഊരിയത് നിങ്ങൾ തന്നെയാണല്ലോ. എൻ്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും, ചിലപ്പോൾ കറണ്ട് ഉണ്ടാകും, ചിലപ്പോൾ കറണ്ട് ഉണ്ടാകില്ല എന്ന് ഹരി. നിങ്ങളുടെ അമ്മാവിൻ്റെ കയ്യിൽ ഞങ്ങൾ പരസ്പരം എഴുതി ഒപ്പിട്ട ഒരു എഗ്രിമെന്റ് ഉണ്ട്. അതിൽ രണ്ട് വീട്ടുകാർക്കുമുള്ള ഇവിടുത്തെ അവകാശങ്ങൾ കൃത്യമായും പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ വാടകക്കാരെ ശല്യപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ശ്രമിച്ചാൽ അത് ഞങ്ങൾക്ക് പരാതിപ്പെടാം എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എന്നാലേ പരാതിപ്പെട്ടോളൂ. ഒരു ദിവസം മുഴുവനും ഞങ്ങളെ ഇരുട്ടത്തിരുത്തി കൊതുകുകടി കൊള്ളിപ്പിച്ചു. ഉടമയ്ക്ക് മാത്രമല്ല വാടകക്കാർക്കും അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ എവിടെയാ പോണ്ടേന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം എന്ന് നിത്യ. എന്നാ പിന്നെ എന്താ പോവാത്തത്? പറ്റുമെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ കുറെ ആളുകളെയും കൂട്ടി ഇങ്ങോട്ട് വരാ, വാ, നിന്റെ കഴിവ് എനിക്കൊന്ന് കാണുമല്ലോ എന്നൊക്കെ ഹരി പറയുമ്പോൾ നിത്യയും ദേഷ്യത്തോടെ പറയുന്നു, ഇത്രയ്ക്ക് അഹങ്കരിക്കാൻ എന്താ മനുഷ്യ നിങ്ങൾക്ക്? ഞാൻ കേസിനൊന്നും പോകുന്നില്ല. അങ്ങനെ വഴിക്ക് വാ, പക്ഷെ അങ്ങനെ വഴിക്ക് വാ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, പക്ഷെ അടുത്ത മാസത്തെ റെന്റ് ഞാൻ തരത്തില്ല. നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിച്ചതിന്റെ കൂലിയായിട്ട് അത് കണ്ടാ മതിയെന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, 1-ാം തീയതി എന്നുണ്ടെങ്കിൽ എനിക്ക് റെന്റ് കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും കൂടെ വലിച്ച് ഞാൻ പുറത്തെറിയും. എങ്കിൽ നിയമത്തിന്റെ വഴി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ എൻ്റെ ദേഹത്ത് മഞ്ഞൾ വെള്ളം ഒഴിച്ചു ഒരു രാത്രി മുഴുവനും ഞങ്ങളെ ഇരുട്ടിലാക്കി. ഇതിന് ഞാൻ പകരം ചോദിച്ചിരിക്കുമെന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഒരു ദിവസമാണ്. നിന്റെ മോന്ത കണ്ടാൽ തന്നെ എൻ്റെ ഒരു ദിവസം പോകും, അതിന് ഞാനും പകരം ചോദിക്കും, ഒന്ന് ഇറങ്ങിപ്പോ എന്ന് ദേഷ്യത്തോടെ ഹരി. താൻ കേറിപ്പൊയ്ക്കോ, എന്നിട്ട് അഹങ്കരിക്കാനുള്ള പുതിയ വഴി എന്തെങ്കിലും ഉണ്ടെങ്കിലേ കാണാപ്പാഠം പഠിച്ചു വെക്ക്. തന്നെ പോലെ ഒരുത്തന് ഞാൻ എൻ്റെ ജീവിതത്തെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. പോടാ എന്ന് പറഞ്ഞ് നിത്യ അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ ഹരിയും അകത്തേക്ക് കയറി പോകുന്നു. ഒന്നും അറിയാത്ത ഭാവത്തിൽ അമ്മാവൻ കിച്ചണിൽ നിൽക്കുകയാണ്. പുറത്ത് വന്നതേ അവൾ അമ്മാവൻ കണ്ടില്ലേ? കണ്ടു എന്ന് അമ്മാവൻ പറയുമ്പോൾ എന്നിട്ട് എന്നോട് പറയാത്തത് എന്താണെന്ന് ഹരി ചോദിക്കുന്നു. ഞാനെന്തിനു പറയണം? നീ ചെയ്ത പ്രവൃത്തിക്ക് നീ കയ്യോടെ വാങ്ങിച്ചിട്ടുണ്ടെന്നാ ഞാൻ കരുതിയതെന്ന് അമ്മാവൻ. അവളെ കൂലി തരാൻ വന്നതായിരിക്കും, പക്ഷേ അത് വാങ്ങിക്കാൻ വേറെ ആളെ നോക്കണം. ലോക വിവരം പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കുക അഹങ്കാരി. അവൾക്ക് ശരിയായ ജീവിതം എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് ഹരി. എടാ, കല്യാണം കഴിക്കാൻ പോകുന്നവരോട് അങ്ങനൊന്നും പറഞ്ഞുകൂടെന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, എന്താ ഇപ്പൊ എന്താ പറഞ്ഞത്? ഞാനോ ഈ കറിക്ക് ഉപ്പിട്ടായിരുന്നോ എന്നാ ചോദിച്ചത് എന്ന് അമ്മാവൻ. അമ്മാവന്റെ ഉദ്ദേശം എനിക്ക് കൂടുതൽ ബോധ്യപ്പെട്ട് വരുന്നുണ്ട്. അതിനുള്ള വെള്ളം ഇവിടെ അടുപ്പത്ത് വേവത്തേ ഉള്ളൂ, സോറി തിളക്കത്തേ ഉള്ളൂ, വേവത്തില്ല എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നു. ഹരി പോയ സമയം അമ്മാവൻ ഇങ്ങനെ പറയുന്നു, നീ എത്ര കൊമ്പ് കുലുക്കി നടന്നാലും അവള് നിന്റെ മനസ്സ് കീഴടക്കിയിരിക്കും. അവൾ ഇനി ഈ വീട്ടിൽ ഐശ്വര്യമായി കയറി വന്നിരിക്കും, കേട്ടോടാ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആദ്യം ഇങ്ങനെ നിൽക്കുന്നു. ആദ്യം ഒരുക്കുകയാണ് നിത്യ. അയാളുടെ വീട്ടിലിരുന്നിട്ട് അയാൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും പോലും. അമ്മയ്ക്കിപ്പോ സമാധാനമായോ? ഈ വീട് വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ?
നമ്മളെന്തോ അയാളുടെ സൗജന്യത്തിൽ താമസിക്കുന്ന പോലെ അയാളുടെ സംസാരം. ഇനി ഒരു ദിവസം ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ പിറ്റേന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും. അവർ പിടിച്ചോണ്ട് പോയി ചോദിക്കുന്ന രീതിയിൽ ചോദിച്ചോളും, അപ്പ പഠിച്ചോളും എന്ന് നിത്യ. എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ നിത്യ പറയുന്നു. സുജാതയാണ് പറയുന്നത്. സുജാതയാണെങ്കിൽ ഒന്നും മിണ്ടുന്നതുമില്ല. അമ്മയോടെയാ ഞാൻ ഈ പറയുന്നത് എന്ന് നിത്യ പറയുന്നു. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? പോലീസ് സ്റ്റേഷനിൽ പോണോ? അയാൾക്കെതിരെ പരാതി കൊടുക്കണോ? എന്നെ കൊണ്ട് കഴിയില്ല മോളെ എന്ന് സുജാത. ഇത് തന്നെയാണ് കുഴപ്പം. ആരും ഒന്നും ചോദിക്കാതിരിക്കുമ്പോൾ അയാളുടെ അഹങ്കാരം കൂടി കൂടി വരും. അമ്മ മോനോടൊന്ന് ചോദിച്ചു നോക്ക്, ആ കൊച്ചു ക്ലാസ്സിൽ കാണിക്കുന്ന അഹങ്കാരം എന്താണെന്ന്. അതെങ്ങനെയാ അച്ഛൻ പറഞ്ഞു വിടുന്നതല്ലേ? കുഞ്ഞുങ്ങൾ സ്കൂളിൽ പല രീതിയിലും കുരുത്തക്കേട് കാണിക്കും. അതിനൊക്കെ അവരുടെ രക്ഷിതാക്കളെ പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, പിന്നെ ആരെയാ കുറ്റം പറയേണ്ടത്, നാട്ടുകാരെയോ? അമ്മേ, ഞാനിവിടെ ഇല്ലാത്ത നേരത്ത് അമ്മ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ എഗ്രിമെന്റിലുള്ള കാര്യമല്ലാതെ ഒന്നും അനുസരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞേക്കണം. ആവശ്യമുള്ള സമയത്ത് വാ തുറക്കണം, മനസ്സിലായോ? മനസ്സിലായെന്ന് സുജാതയും. സുജാത പറയുന്നു, എനിക്കിപ്പോൾ ആരോടും മത്സരിക്കാനുള്ള സമയമില്ല, അതാണ് പ്രശ്നം. നിത്യ പറയുന്നു, എനിക്ക് സമയമുണ്ട്, ഞാൻ മോളുടെ ടീച്ചറാണ്, അച്ഛനെ പാഠം പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. നിത്യ പോയ സമയം പുഞ്ചിരിയോടെ നിൽക്കുകയാണ് സുജാത. ശേഷം കാണിക്കുന്നത് ജീവൻ ഡോക്ടറിന്റെ മുന്നിലിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.